ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങും മുട്ടയും വെച്ച് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിടിലം സ്നാക്കിൻ്റെ റെസിപ്പിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിലും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ രണ്ട് കപ്പ് ഗ്രേറ്റ് ചെയ്ത് മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. മധുരക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലതായിട്ട് കഴുകിയിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ടിത് ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയിട്ട് നല്ലതായിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം. വെള്ളം ഒട്ടും തന്നെ ഇരിക്കാൻ പാടില്ല, നല്ലതായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇത് രണ്ട് കപ്പുണ്ട് കേട്ടോ. ഇത് നമുക്കുണ്ടല്ലോ ഒരു ബൗളിലോട്ട് മാറ്റാം. മധുരക്കിഴങ്ങ് നമ്മളിതാ ഇതുപോലൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് പുഴുങ്ങിയ മുട്ടയാണ്. രണ്ട് മുട്ട നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതും ഇതേ രീതിയിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്ത മുട്ടയും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, കുറച്ച് കറിവേപ്പില മുറിച്ചെടുത്തത്, ഒരു ടേബിൾ സ്പൂൺ പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി, കുറച്ച് മല്ലിയില കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞെടുത്തത്, ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൗഡറും ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും പിന്നെ അര കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വറുത്ത അരിപ്പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, അതാണ് കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് നമുക്ക് ആദ്യം സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളം ഒത്തിരി ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി നോക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ടൊരു കാൽ കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. നമ്മളിത് ഉരുട്ടിയെടുക്കുമ്പോൾ അതായത് ഇതേ രീതിയിലൊന്ന് ഉരുണ്ട് കിട്ടണം. ആ പരുവത്തിന് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. അതായത് ഇതേ രീതിയിലിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് വറുത്തെടുക്കുന്നത് നോക്കാം. ഇത് വറക്കാനാവശ്യമായിട്ടുള്ള എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയ മാവ് കുറേശ്ശെ കുറേശ്ശെ ഉരുട്ടിയെടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. വടയുടെ ഷേപ്പ് വേണമെങ്കിൽ പരത്തി വേണമെങ്കിൽ ഇത് ചെയ്തെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ആകാം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറു സൈഡ് നല്ലതായിട്ടൊന്ന് മൂക്കുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
എല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.